ഹായ് ഓൾ, അസ്സലാമു അലൈക്കും. അപ്പൊ ഇന്ന് ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ള കളക്ഷൻസ് ആണ്. മിസ്സാക്കേണ്ട സൂപ്പർ ആയിട്ടുള്ള ഐറ്റംസ് ആണ് കേട്ടോ. ഫസ്റ്റ് തന്നെ ഒരു സറാറ സെറ്റിന്റെ കളക്ഷൻസ് കാണിക്കുന്നുണ്ട്. പിന്നെ ഫുള്ള് 995-ൽ വരുന്ന നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള പാർട്ടി വെയേഴ്സ് ആണ്. എല്ലാം 1500-ന് എബോ കൊടുത്ത ഐറ്റംസ് നല്ല അഫോർഡബിൾ ആയിട്ടാണ് തരുന്നത്. അപ്പൊ ഇന്നത്തെ വീഡിയോ മിസ്സാക്കണ്ട, മാക്സിമം ഷെയർ ചെയ്ത് കൊടുത്തോ, എല്ലാവർക്കും യൂസ്ഫുൾ ആയിക്കോട്ടെ. സൂപ്പർ ആയിട്ടുള്ള കളക്ഷൻസ് ആണ് കേട്ടോ. കളക്ഷൻസ് കാണാം. സൂപ്പർ ആയിട്ടുള്ള ഐറ്റം ആണ്. ഫസ്റ്റ് തന്നെ നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള സറാറ സെറ്റിന്റെ കളക്ഷൻ ആണ് കേട്ടോ കാണിക്കുന്നത്. ഷോർട്ട് ലെങ്ത് ആണ്. സൂപ്പർ ആയിട്ടുള്ള ക്രഞ്ചി മെറ്റീരിയൽ ആണ് കേട്ടോ വന്നിട്ടുള്ളത്. സിമ്പിൾ ആൻഡ് എലഗന്റ് ആയിട്ടുള്ള ബ്യൂട്ടിഫുൾ ഡിസൈൻ ആണ്. ഓക്കെ, നെക്ക് പോർഷനും ടോപ്പും ത്രൂ ഔട്ട് ആയിട്ട് ഒരു സിമ്പിൾ ബ്യൂട്ടിഫുൾ ലേസ് വർക്ക് കൊടുത്തിട്ടുണ്ട് കേട്ടോ. സ്ലീവ് ആണ് ഹൈലൈറ്റ് ചെയ്ത് കൊടുത്തിട്ടുള്ളത്. 3/4 ലെങ്ത് ആണ്. കംപ്ലീറ്റ് ആയിട്ടും നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഹെവി ഹാൻഡ് വർക്കിന്റെ ഡിസൈൻസ് ആണ് കേട്ടോ പോയിട്ടുള്ളത്. സോഫ്റ്റ് ക്രഞ്ചി മെറ്റീരിയൽ ആണ്. പിസ്ത ഷെയ്ഡ് ആണ്. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ലൈറ്റ് ആണ്. മിസ്സാക്കേണ്ട. ഷോളൊക്കെ നല്ല ലെങ്ത്തും വിട്ടും വരുന്നുണ്ട്. ഫോർ സൈഡും ലേസ് വർക്കിന്റെ ഡിസൈൻസ് തന്നെയാണ് കേട്ടോ പോയിട്ടുള്ളത്. പാന്റ് ഒക്കെ നല്ല ഫ്ലയേർഡ് ആയിട്ടുള്ള പ്ലാസോ പാന്റ് ആണ്. ഫുൾ ലൈനിങ് അറ്റാച്ച്ഡ് ആണ്. സിമ്പിൾ ആൻഡ് എലഗന്റ് ആയിട്ടുള്ള ബ്യൂട്ടിഫുൾ ഔട്ട്ഫിറ്റ് ആണ്. ഒരു പാർട്ടി വെയർ ഒക്കെ ആയിട്ട് ചൂസ് ചെയ്യാൻ പറ്റുന്ന നല്ല അടിപൊളി ഐറ്റം തന്നെയാണ്. റേറ്റ് വെറും 1150 വരുന്നുള്ളൂ. ആ റേറ്റിന് നിങ്ങൾക്ക് വേർത്ത് ആയിട്ടുള്ള പ്രോഡക്റ്റ് ആണ്. സോഫ്റ്റ് ക്രഞ്ചി മെറ്റീരിയൽ ആണ്. സൈസ് XXL ആണ്. ചെസ്റ്റ് 45 വരുന്നുണ്ട്. അപ് ടു XXL-കാർക്ക് ഫിറ്റ് ചെയ്യാം. ടോപ്പ് ലെങ്ത് 36 ആണ് കേട്ടോ വരുന്നത്. ബ്യൂട്ടിഫുൾ ഔട്ട്ഫിറ്റ് ആണ്, മിസ്സാക്കണ്ട. കളേഴ്സും സൂപ്പർബ് ആണ്. നല്ല ക്യൂട്ട് ആയിട്ടുള്ള ഡിഫറെന്റ് ആയിട്ടുള്ള ഷെയ്ഡ്സിലാണ് കേട്ടോ വന്നിട്ടുള്ളത്. ഓവർ വർക്കൊക്കെ ഇഷ്ടപ്പെടാതെ സിമ്പിൾ വർക്കൊക്കെ ഇഷ്ടപ്പെടുന്നവർക്ക് ബ്യൂട്ടിഫുൾ ഔട്ട്ഫിറ്റ് തന്നെയാണ്. വെറും 1150 വരുന്നുള്ളൂ. കളേഴ്സ് ഒക്കെ നോക്കി എല്ലാം ഒന്നിനൊന്ന് ബെറ്റർ ആയിട്ടുള്ള സൂപ്പർബ് ആയിട്ടുള്ള ഷെയ്ഡ്സ് ആണ്. ഈ കാണുന്ന സെയിം കളർ തന്നെയാണ്. ജസ്റ്റിനൊക്കെ പാർട്ടി വെയേഴ്സ് ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റിയ അടിപൊളി ഐറ്റം ആണ്. സൈസ് XXL above വരുന്നുണ്ട്. ജസ്റ്റ് 45 വരുന്നുണ്ട് കേട്ടോ. കളർ നോക്കിയാൽ നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഷെയ്ഡാണ്. സൈസും കളറെല്ലാം കറക്റ്റ് ആയിട്ട് മെൻഷൻ ചെയ്തിട്ട് ഓർഡർ എടുക്കുക കേട്ടോ. സൂപ്പർബ് ആയിട്ട് ലൈറ്റ് ആണ്. സ്ലീവിലെ വർക്കൊക്കെ ഹൈലൈറ്റ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അടിപൊളി ഡിസൈൻ ആണ്. മിസ് ആക്കേണ്ട. 1150 വരുന്നുള്ളൂ. ഓക്കെ, നെക്സ്റ്റ് ഓഫറിൽ നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള കളക്ഷൻസ് ആണ്. എല്ലാം 1500 എബോ റേഞ്ചിൽ കൊടുത്ത ഐറ്റംസ് ആണ്. നല്ല ഓഫറിലാണ് കൊണ്ടുവന്നിട്ടുള്ളത്. ഡീറ്റെയിൽ ആയിട്ടുള്ള മെഷർമെന്റ് ഒക്കെ നിങ്ങൾ ഓർഡർ എടുക്കാൻ നേരത്തെ അറിയിക്കുന്നതാണ്. എല്ലാം പക്ക പാർട്ടി വെയർ ആയിട്ട് ചൂസ് ചെയ്യാൻ പറ്റിയ അടിപൊളി ഐറ്റംസ് ആണ് കേട്ടോ. ഫസ്റ്റ് നോക്കിയാൽ നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഐറ്റം ആണ്. ഓൾ ഓവർ ആയിട്ട് full copper zari and stone വർക്കിന്റെ ഡിസൈൻസ് ആണ് കേട്ടോ പോയിട്ടുള്ളത്. ആയിട്ട് ഹെവി ആയിട്ടുള്ള വർക്ക് തന്നെ പോയിട്ടുണ്ട്. സ്ലീവ് 3/4 ലെങ്ത് ആണ്. എൻഡിൽ ബോർഡർ വർക്ക് കൊടുത്തിട്ടുണ്ട്. സൈസ് കാണുന്ന സെയിം ഷെയ്ഡ് തന്നെയാണ്. ഷോളിലും ഓൾ ഓവർ ആയിട്ട് ത്രെഡ് വർക്കിന്റെ ഡിസൈൻസ് പോയിട്ടുണ്ട്. പാന്റൊക്കെ നല്ല ലെങ്ത്തും വിടുത്തൊക്കെ വരുന്നുണ്ട്. എൻഡിൽ ബോർഡർ വർക്കും കൊടുത്തിട്ടുണ്ട്. ഫ്ലോയിൽ കിടക്കുന്ന സൂപ്പർബ് ആയിട്ടുള്ള ഫാബ്രിക് ആണ്. പ്രീമിയം ഫാബ്രിക് ആണ് കേട്ടോ. അടിപൊളി ആയിട്ടാണ്, മിസ്സാക്കേണ്ട. സൈസ് ലാർജ് ആണ്. ടോപ്പ് ലെങ്ത് ഓൾമോസ്റ്റ് 45-46-ന്റെ അടുത്ത് വരുന്നുണ്ട്. ഓക്കെ, നെക്സ്റ്റ് നോക്കിയ ഡാർക്ക് പീക്കോ ബ്ലൂ ഷെയ്ഡ് ആണ്. സെയിം ഡിസൈൻ തന്നെയാണ് കേട്ടോ. ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് പക്ക പാർട്ടി വെയർ ആയിട്ട് ചൂസ് ചെയ്യാൻ പറ്റിയ അടിപൊളി ഐറ്റംസ് ആണ്. എല്ലാം ഒന്നിനൊന്ന് ബെറ്റർ ആണ്. ഏതെടുത്താലും നിങ്ങൾക്ക് സൂപ്പർബ് ആയിരിക്കും. നെക്സ്റ്റ് നോക്കിയ പ്യുവർ ബ്ലാക്ക് ഷെയ്ഡിൽ സോഫ്റ്റ് ഷിമ്മർ മെറ്റീരിയൽ വന്നിട്ടുള്ള അടിപൊളി പാർട്ടി വെയർ ആണ്. ഓൾ ഓവർ ആയിട്ട് കോപ്പർ ജെറി ആൻഡ് ഹാൻഡ് വർക്കിന്റെ ഡിസൈൻസ് ആണ് കേട്ടോ പോയിട്ടുള്ളത്.
യോക്കിലെ ബോക്സ് വർക്ക് ഒക്കെ നോക്കിയാൽ നല്ല ഗ്രാൻഡ് ആയിട്ട് കൊടുത്തിട്ടുണ്ട്. ത്രൂ ഔട്ട് ആയിട്ട് ത്രെഡ് വർക്കിന്റെ ഡിസൈൻസ് തന്നെ പോയിട്ടുണ്ട്. സോഫ്റ്റ് ഷിമ്മർ മെറ്റീരിയൽ ആണ്. ഷോളൊക്കെ നല്ല ലെങ്ത്തും വിഡ്ത്തും വരുന്നുണ്ട്. ഓൾ ഓവർ ആയിട്ട് ത്രെഡ് വർക്കിന്റെ ബ്യൂട്ടിഫുൾ ഡിസൈൻസ് തന്നെ പോയിട്ടുണ്ട്. പാന്റ് ഒക്കെ നല്ല ലെങ്ത്തും വിഡ്ത്തും വരുന്നുണ്ട്. എൻഡിലായിട്ട് ബോർഡർ വർക്ക് കൊടുത്തിട്ടുണ്ട്. സെയിം ഫാബ്രിക് ആണ്. ഡബിൾ എക്സൽ ആണ്. Chest 42, top length 45 ആണ്. ഡാർക്ക് ബ്രിക്ക് ഷെയ്ഡിൽ നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള പാർട്ടി വെയർ ആണ്. ഓൾ ഓവർ ആയിട്ട് ഫുള്ള് ജെറി ആൻഡ് സ്റ്റോൺ വർക്കിന്റെ ഡീറ്റെയിൽ ആണ് കേട്ടോ പോയിട്ടുള്ളത്. എൻഡ് വരെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഡിസൈൻസ് തന്നെ പോയിട്ടുണ്ട്. ഷോളൊക്കെ നല്ല ലെങ്ത്തും വിഡ്ത്തും വരുന്നുണ്ട്. ഓൾ ഓവർ ആ ത്രെഡ് വർക്കിന്റെ ഡിസൈൻസ് തന്നെ പോയിട്ടുണ്ട്. പാന്റ് ഫുൾ ലെങ്ത്തിൽ സെയിം മെറ്റീരിയൽ ആണ്. എൻഡിൽ ബോർഡർ വർക്കും കൊടുത്തിട്ടുണ്ട്. സൈസ് എക്സൽ ആണ്. സോഫ്റ്റ് ഫെൻഡി മെറ്റീരിയൽ ആണ്. മോസ്റ്റ് ഡിമാൻഡഡ് ആയിട്ടുള്ള കളറും ആണ്. ഡാർക്ക് ബ്രിക്ക് ഷെയ്ഡ് ആണ് കേട്ടോ. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഔട്ട്ഫിറ്റ് ആണ്. പക്ക പാർട്ടി വെയർ ആയിട്ട് ചൂസ് ചെയ്യാൻ പറ്റിയ അടിപൊളി ഐറ്റം ആണ്. നെക്സ്റ്റ് നോക്കിയാൽ നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഔട്ട്ഫിറ്റ് ആണ്. സോഫ്റ്റ് ക്രഞ്ചി മെറ്റീരിയൽ ആണ്. സൈസ് ഡബിൾ എക്സൽ ആണ്. ചെസ്റ്റ് 43 ആണ് വരുന്നത്. ടോപ്പ് ലെങ്ത് 42 ആണ് കേട്ടോ വരുന്നത്. ഓൾ ഓവർ ആയിട്ട് ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഹെവി വർക്ക് തന്നെ പോയിട്ടുണ്ട്. ഫുള്ള് സ്റ്റോൺ വർക്കും അറ്റാച്ച്ഡ് ആണ്. സൈഡ് സ്ലിറ്റഡ് ആണ്. സെൻട്രലായിട്ടും ചെറിയൊരു കട്ടിങ്സ് കൊടുത്തിട്ടുണ്ട്. ഷോളൊക്കെ നല്ല ലെങ്ത്തും വിഡ്ത്തും വരുന്നുണ്ട്. പാന്റ് ഒക്കെ ഫുൾ ലെങ്ത് ആണ്. എൻഡിലായിട്ട് ബോർഡർ വർക്കും കൊടുത്തിട്ടുണ്ട്. സെയിം ഫാബ്രിക് ആണ്. അടിപൊളി ഔട്ട്ഫിറ്റ് ആണ്. മിസ്സാക്കണ്ട. സൈസ് ഡബിൾ എക്സൽ ആണ്. ചെസ്റ്റ് ഓൾമോസ്റ്റ് 43 ആണ് കേട്ടോ വരുന്നത്. നെക്സ്റ്റും ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഷെയ്ഡാണ്. ഈ കാണുന്ന സെയിം ഷെയ്ഡ് തന്നെയാണ് കേട്ടോ.